ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയോ? അതായത് twelve twelve twenty twenty five, പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് തന്നെ വന്ന് നിങ്ങളോട് ആ ഒരു ഹാപ്പിനെസ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മാനിഫെസ്റ്റേഷൻ പോർട്ടൽ തുറക്കുന്ന ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് തന്നെ ആ ഒരു മാനിഫെസ്റ്റേഷനിലേക്ക് നമുക്ക് കടക്കാം. തീർച്ചയായിട്ടും ഞാൻ ലൈവായിട്ട് യൂട്യൂബിൽ വരുന്നുണ്ട്. അതായത് പന്ത്രണ്ടാം തീയതി പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ഒരു ഒരു ദിവസം മാത്രമാണ് നമുക്ക് ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഗോൾസ് നേടിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഒരുപാട് നിങ്ങൾ ശ്രമിച്ചിട്ട് നടക്കാതെ പോയിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ഓർത്തെടുക്കുക. രണ്ട് ടൈമാണ് ഏറ്റവും നല്ലതായിട്ടുള്ള ടൈം. ഒന്നെന്ന് പറയുന്നത് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കും പിന്നെ ഒന്നെന്ന് പറയുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ള ടൈമാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇന്ത്യൻ ടൈം പന്ത്രണ്ട് മണിക്ക് ലൈവായിട്ട് യൂട്യൂബിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഒന്നിച്ച് തന്നെ നമുക്ക് ലൈവിൽ കൂടി നമുക്ക് നമുക്ക് മാനിഫെസ്റ്റേഷൻ നമുക്ക് ചെയ്യാം. അതിനുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, അപ്പം എന്നോടൊപ്പം തന്നെ നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. നാട്ടിലുള്ള എല്ലാവരും അതുപോലെ തന്നെ യു എയിലുള്ളവരും ഒക്കെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആ ഒരു സമയത്ത് ലൈവിലേക്ക് വന്ന് നമുക്ക് അത് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഒന്നിച്ച് തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Okay, stay tune with Shajeesvlogs. Thank you so much for watching my video. മറക്കണ്ട, പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. Okay, thank you.